എന്താണ് ചക്കരെ, കുറെ സമയമായല്ലോ ഫോണിൽ, എന്താ പരിപാടി?
എനിക്ക് ടെൻത്ത് മെയിൻ്റെ എക്സാം ഉണ്ട്, കുറേ പഠിക്കാനുണ്ട്.
അന്ന് ഓക്കെ ഒക്കെ ആയിട്ട് പഠിച്ചോ, ഞാൻ പോകും. അപ്പൊ ഇന്ത്യൻ ഭൂപടത്തിന്റെ ആകൃതിയിൽ കാണപ്പെടുന്ന തടാകം ഏതാണെന്ന് ചോദിച്ചാൽ പൂക്കോടാണ്.
One hour later.
ചക്കരെ, Alfam ഉണ്ടാക്കാനായിട്ട് പഠിച്ചാ?
അതെളുപ്പല്ലേ? എന്താ ചോദിച്ചത്?
അല്ല, Alfam ഉണ്ടാക്കാൻ പഠിച്ചാന്ന്.
ഇന്ന് നമുക്ക് പെരി പെരി Alfam chicken എങ്ങനെയാണ് വളരെ പെർഫെക്റ്റ് ആയിട്ട് വീട്ടിൽ തയ്യാറാക്കിയെടുക്കുന്നത്.
ഇങ്ങനെയല്ല നീ പഠിക്കേണ്ടത്. ഇങ്ങനെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ ശ്രദ്ധ ഉറപ്പായിട്ട് മാറിപ്പോകും. നീ പഠിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ നിനക്കൊരു സർപ്രൈസ് തന്നെ ഒന്ന് വിചാരിച്ചാണ്. ഞാൻ എടുത്തിട്ട് പോരാ. കാണുമ്പോൾ കുറച്ച് വലുതാണ്, പേടിക്കൊന്നും വേണ്ട. ബെസ്റ്റ് പബ്ലിക്കേഷൻ്റെ ഏറ്റവും പുതിയ റാങ്ക് ഫയലാണിത്. നാല് വോളിയം ആയിട്ടാണ് വേർതിരിച്ചേക്കുന്നത്. Volume one, two, three, four. എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. നിനക്ക് ഇപ്പം നീ എഴുതാൻ പോണ മെയിൻസ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള എ ടു സെഡ് സാധനങ്ങൾ ഇതിലുണ്ട്. ഇനി അതും പോരാതെ നിനക്ക് പ്ലസ് ടു എഴുതണോ ഡിഗ്രി എഴുതണോ അതുമുണ്ട്. നമ്മുടെ പാഠപുസ്തകമില്ലേ, അത് തന്നെ ഇപ്പോൾ കുറേ അധികം മാറിയിട്ടുണ്ട്. പലർക്കും അറിയാൻ പാടില്ല. ആ പാഠപുസ്തകത്തിന്റെ മാറ്റങ്ങൾ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ റാങ്ക് ഫയലാണ് ബെസ്റ്റ് പുറത്തിറക്കിയിരിക്കുന്നത്. ഇത് ബെസ്റ്റാണ്, പേര് പോലെ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ റാങ്ക് ഫയൽ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്, കമന്റിലും കൊടുത്തിട്ടുണ്ട്. ചെക്ക് ചെയ്ത് നോക്കുക. കൊറിയർ വഴിയും കിട്ടും, നേരിട്ട് ബെസ്റ്റ് പബ്ലിക്കേഷൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാനും പറ്റും.
അപ്പൊ ചേട്ടൻ പൊക്കോ, ഞാൻ പഠിക്കട്ടെ.
Okay okay.